കാർഷികമായും ഗ്രാമീണർ ഇവിടെ കൃഷി ചെയ്യുന്നത് കവുങ്ങാണ്. കവുങ്ങ് കൃഷി നല്ലപോലെ ഇവിടെ കൃഷി ചെയ്യുന്നു. ഇത് നെട്ടണ റെയിൽവേ സ്റ്റേഷനാണ്. ഞങ്ങളിവിടുന്ന് യാത്ര ചെയ്തിരിക്കുക നാട്ടിലേക്ക്. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നാട്ടിലേക്ക്. ഇവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷന്റെ പുനരാവിഷ്കരണം, ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ഇതാണ്. നെട്ടണ സുബ്രഹ്മണ്യ റോഡാണ്. റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റൊക്കെ എടുത്തായിരുന്നു. ടിക്കറ്റും കാര്യങ്ങളെല്ലാം ചെയ്തായിരുന്നു. ഓരോ വഴിക്കായിട്ട് ആൾക്കാർ നോക്കിയിരിക്കുകയാണ്. ചെറിയൊരു തിരക്കുണ്ട് കേട്ടോ. നെട്ടണ റെയിൽവേ സ്റ്റേഷനാണ്. നെട്ടണ എൻജിൻ ബോഗിയിലോട്ട് അടുപ്പിക്കുന്നതാണ്. ചരക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ബോഗിയാണ്. ട്രെയിനിന്റെ സമയം ഒരു 1:30 ആയപ്പോൾ ബാംഗ്ലൂർ പോകുന്ന ട്രെയിനാണ്. ബാംഗ്ലൂര് നെട്ടണ സ്റ്റേഷനിൽ നിന്ന് ബാംഗ്ലൂര്. സുബ്രഹ്മണ്യ റോഡാണ്. ഷെഡ് പണിയാനുള്ള ഒരു മെയിന്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ട്രെയിൻ സ്റ്റേഷന്റെ റൂഫിംഗ് ഒക്കെ ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ സീറ്റുകളൊക്കെ മൊത്തത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ട്രെയിൻ പോകാനുള്ള സമയമായി മാംഗ്ലൂർ. ഇപ്പം നെട്ടണ സ്റ്റേഷനിൽ നിന്ന് മാംഗ്ലൂർ പോവാണ്. മാംഗ്ലൂർ ഏകദേശം ഒരു 2 മണിക്കൂർ ഇവിടുന്ന് യാത്ര ട്രെയിനിൽ. നമ്മൾ കയറി വന്ന പ്ലാറ്റ്ഫോം സുബ്രഹ്മണ്യ റോഡ്. ഇവിടുത്തെ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുക സ്റ്റേഷന്റെ. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേഷന്റെ. നല്ല ചൂടാണ് ഈ സമയം. 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ്റനൻസ് വർക്ക്ഷോപ്പൊക്കെയാണ്. ട്രാക്ക് മാറുകയാണ്. ഇവിടുന്ന് രണ്ടാമത്തെ ട്രാക്കിലോട്ട് കയറുക. മൂന്നാമത്തെ ട്രാക്കിൽ നിന്ന് രണ്ടാമത്തെ ട്രാക്ക്. ശേഷം ഒന്നാമത്തെ ആദ്യത്തെ ട്രാക്കിലോട്ട് കയറുക. മറു സൈഡാണ് നമ്മൾ വന്ന വഴി. നെട്ടണ സിറ്റിയാണ് ഇനി വന്നെ. നെട്ടണ സ്റ്റേഷനിൽ നിന്ന് സിറ്റി. ഇത് ചെറിയൊരു പാലം, നമ്മുടെ പാലം. ഇതാണ് നെട്ടണ സിറ്റി. പ്രദേശം കാർഷികമായും കവുങ്ങാണ് കൃഷി ചെയ്യുന്നത് ഇവിടെ. കവുങ്ങ്, റബ്ബർ, തെങ്ങ് കൂടുതലും ഇതാണ് കൃഷി ഈ ഭാഗത്തോടെ ചെയ്യുന്നത്. ചെറിയൊരു ബ്രിഡ്ജാണ്. മേലായിട്ട് വെള്ളമെല്ലാം വറ്റി. അടക്ക വ്യവസായം ഇതൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മേഖലയാണ്. സ്റ്റേഷനാണ് നെട്ടണയിൽ ഒരു സ്റ്റേഷൻ എത്തിയായിരുന്നു.
റബ്ബർ നല്ലപോലെ കൃഷി ചെയ്യുന്നുണ്ട് ഇങ്ങോട്ട്. റബ്ബർ വ്യവസായം നല്ലൊരു പങ്കുണ്ട് ഇങ്ങോട്ട് കൃഷി കാർഷികമായി. നെട്ടണേന്ന് ആദ്യത്തെ സ്റ്റേഷനാണ് പാചഗിരി. ചെറിയൊരു ചെക്ക് പോസ്റ്റാണ്. ഒന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നപ്പോൾ ഒരു സ്റ്റോപ്പാണ് കൊമ്പാള. കൊമ്പാളയാണ്. പച്ചക്കൊടി കാണിച്ച് കൊമ്പാളയെന്ന് ട്രെയിൻ വിട്ടു. കൊമ്പാള. ഇവിടെ എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേഷനിൽ, റെയിൽ സ്റ്റേഷൻ. നെട്ടണ സ്റ്റേഷനിൽ നിന്ന് കയറിയ ട്രെയിനിലാണ്. മാംഗ്ലൂർ പോകുന്നതാണ്. വളരെ തിരക്ക് കുറവാണ്. പൊതുവെ അല്ലാതെ തന്നെ ഈ സമയത്ത് ട്രെയിൻ തിരക്ക് കുറവാണ്. സീറ്റുകളെല്ലാം ഫ്രീയാണ്. വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. നാലാം സ്റ്റേഷനാണ് നെട്ടണ. എടമംഗള. എടമംഗളയാണ് ഇപ്പം നിൽക്കുന്നത് സ്റ്റേഷൻ. എടമംഗളയാണ് നാലാമത്തെ സ്റ്റേഷനാണ്. നെട്ടണ സ്റ്റേഷൻ നാലാമത്തെ. കിനിയൂർ സ്റ്റേഷനാണ്. കിനിയൂർ സ്റ്റേഷനാണ്. എല്ലായിടത്തും തന്നെ മെയിന്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്ലാറ്റ്ഫോമിന്റെ. ഈ താഴെ കാണുന്ന പാലത്തിന് നടക്കുന്നത് ഗൗരി റിവറാണ്. ഗൗരി റിവർ. വേനൽക്കാലമായതുകൊണ്ട് വെള്ളമെല്ലാം വറ്റി നല്ല പ്ലെയിനാണ്. ട്രാക്ക് മാറുകയാണ് ട്രെയിൻ. സെൻറ്ററിൽ നിന്ന് സൈഡ് പിടിക്കുക.
നാരിമങ്കുരിയാണ് സ്റ്റേഷൻ. പുതിയതായി പ്ലാറ്റ്ഫോമൊക്കെ കൊണ്ടുവരുന്നതിനുള്ള പരിപാടിയാണ്. നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കായി മുമ്പുള്ളതിനേക്കാളും കൂടുതൽ പ്ലാറ്റ്ഫോം കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രോജക്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇത് പുതിയതായിട്ട് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. വികസനം നല്ലപോലെ ഭാവിയിൽ വരാൻ പറ്റുന്നൊരു മേഖലയാണിത്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ ഒരു ദുരിതം കണ്ടാൽ മനസ്സിലാകും. വീട്, സ്ഥലം, പാളത്തിൻ്റെ അടിയിൽ ഇടുന്നതിനായിട്ടുള്ള ക്യൂബാണ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു ഗുഡ്സ് ട്രെയിൻ വന്നിട്ടുണ്ട് ഓപ്പോസിറ്റ്. ഗുഡ്സ്. അപ്പോൾ ആ ഗുഡ്സ് ട്രെയിൻ ഓഫ് നിർത്തിയിട്ട് നമ്മുടെ ട്രെയിൻ, ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നുണ്ടിരിക്കുന്ന ട്രെയിൻ ഇങ്ങോട്ട് പോവുകയാണ്. ശേഷം ഈ ട്രെയിൻ അങ്ങ് എടുക്കും. ഒരേ സമയം ഒരു ട്രെയിനെ സഞ്ചരിക്കുകയുള്ളൂ പാളം. ആ ഒരു റൂൾസാണ് ഇവിടെ ചെയ്യുന്നത്. ട്രാക്ക് നല്ല നീളത്തിലാണ്, അങ്ങ് അറ്റം വരെ ഉണ്ട്. വലിയൊരു ബോഗിയാണ്, ഒരു എഞ്ചിനെ ഘടിപ്പിച്ചേക്കുന്നത്. അറ്റം വരെ ഉണ്ട്. ഇനി നമ്മുടെ ട്രെയിൻ ഇവിടെ ഒതുക്കിയപ്പം ഗുഡ്സിൻ്റെ ട്രെയിൻ അങ്ങ് എടുത്തു. ആൾക്കാർ ഈ സ്റ്റോപ്പിന് കുറേ കയറുന്നുണ്ട് കേട്ടോ. കുറച്ച് മുമ്പോട്ട് വന്നത് പുത്തൂർ സ്റ്റേഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. പുത്തൂർ സ്റ്റേഷനാണ്, കബക പുത്തൂർ സ്റ്റേഷനാണ്. ഇത്ര യാത്ര ചെയ്തപ്പോൾ സമയം ഒരു 2, 2:30 കഴിഞ്ഞിട്ടുണ്ട്. നെട്ടണേന്ന് 1:40 ആയപ്പോഴത്തെ ട്രെയിൻ.
നല്ല രീതിയിൽ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വികസനം നല്ലപോലെ വരുന്നൊരു ഭാഗമാണ് റെയിൽവേ. നിരളക്കാട്ടിൽ ഒരു പ്ലാറ്റ്ഫോമും കൂടി കഴിഞ്ഞു. ഒരു വിശാലമായ സ്ഥലമാണ്. നല്ല ചൂട് കാരണം പുല്ല് പോലും കരിഞ്ഞു പോകുന്ന അവസ്ഥയിലുള്ള കാലാവസ്ഥയാണ്. റോഡും കാര്യങ്ങളൊക്കെ വന്നുണ്ട്. ഇതുവഴിയൊക്കെ മണ്ണ് വെട്ടിയ റോഡും ചെറിയ ബിൽഡിങ്ങും. ഇത് KSEBയുടെ എന്തോ പരിപാടിയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എന്തോ പ്ലാനോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. കർണാടക ആണ് സ്ഥലം. പടി ഇരിക്കുമായിരുന്നു കേട്ടോ, കാഴ്ചയെല്ലാം കണ്ട്. മുടിയൊക്കെ നല്ലൊരു അലമ്പായിട്ടുണ്ട്. എല്ലാം അവിടെ കൂടെ സെറ്റ് ചെയ്യണം. ഇത് ഈ സ്റ്റേഷനുകളെല്ലാം ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റൂഫിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ള പരിപാടികളാണ്. പ്ലാറ്റ്ഫോമിൻ്റെ വർക്കാണ്. ആ ഒരു ചെറിയ ട്രെയിൻ ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക് ഇട്ട് നിർത്തിയപ്പോഴത്തേക്ക് ഞാൻ ചാടി ഇറങ്ങിയായിരുന്നേ. ഇതാണ് ഞങ്ങളുടെ ബോഗി. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ലൊക്കേഷനൊക്കെ പുതിയതായിട്ട് വന്നതാണ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും ഇല്ല. ലെൻസ് പോകാനായിട്ട് പുതിയതായിട്ട് വന്ന പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെയാണ്. എവിടെയൊന്നും മരങ്ങളെല്ലാം വെട്ടി ഇവിടെയൊക്കെ റൂഫിങ് കാര്യങ്ങളെല്ലാം വരുന്നതിൻ്റെ ഭാഗമാണ് ഈ കാണുന്ന വർക്കുകളെല്ലാം. ഉത്സവം കഴിഞ്ഞതിൻ്റെ ഒരു ഭാഗമാണ് ഈ അമ്പലത്തിലെ.
ഇത് ഗ്രാമീണ സ്റ്റൈലാണ് ഇവിടെയുള്ള കണ്ടം. മഴക്കാലം വരവോടെ ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളമാണ്, നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കണം. ഇപ്പൊ വേനൽക്കാലമാണ്, ആ സമയത്ത് ഇത്രയും വെള്ളമുണ്ട് ഇവിടെ. ഈ പ്രദേശം മൊത്തം വെള്ളമായിരിക്കും. ഈ ട്രാക്കിന്റെ പകുതിയോളം വെള്ളമായിരിക്കും. വാഴ കൃഷി നല്ലപോലെ ഉണ്ട്. വാഴ, തെങ്ങ്, അതുപോലെ തന്നെ കവുങ്ങ്. ഇതാണ് വ്യവസായ മേഖലകൾ കൂടുതലും കൃഷി ചെയ്യുന്നൊരു ഭാഗം, നാട്ടിൻ പ്രദേശങ്ങൾ. ബാംഗ്ലൂർ ജംഗ്ഷനാണ്, മംഗലാപുരം ജംഗ്ഷൻ. ട്രെയിൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇത് ചരക്ക് ട്രെയിൻ വന്ന് കിടപ്പുണ്ട്. സ്റ്റോപ്പ് പ്ലാറ്റ്ഫോമിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ ട്രെയിൻ വന്ന് മാംഗ്ലൂർ ജംഗ്ഷൻ ട്രെയിൻ. കിട്ടിയോ? മാംഗ്ലൂർ ജംഗ്ഷൻ. അടുത്ത സ്റ്റോപ്പാണ്. ഒരു 5 മിനിറ്റ് റെസ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ചാടി ഇറങ്ങി. ലൊക്കേഷനൊക്കെ ചുമ്മാ ഒന്ന് ട്യൂൺ ചെയ്യാനായിട്ട്. ട്രെയിനിൻ്റെ ടാങ്കിലോട്ട് വെള്ളം കണക്ട് ചെയ്യാനായിട്ടുള്ള ഹോസും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ നിന്നാണ് വെള്ളം കണക്ട് ചെയ്യുന്നത്. ലോങ്ങൊക്കെ ഓടി വന്ന ട്രെയിനിൽ വെള്ളം ഫില്ല് ചെയ്യുന്ന ഇവിടെ ഒരു 5 മിനിറ്റ് നിർത്തിയിട്ട് കണക്ട് ചെയ്യുകയാണ്. ഫേസ് വാഷൊക്കെ ചെയ്യുന്ന നല്ല ചൂടല്ലോ, മോന്തയൊക്കെ ഒന്ന് കഴുകുന്ന വെച്ചാൽ. ടോയ്ലറ്റാണ്. എല്ലാ ഭാഷകളും ഉണ്ട് കേട്ടോ ഇവിടെ. ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ്, മലയാളം ഇല്ല കേട്ടോ. തന്നെ ബാത്റൂം.
നെട്ടണയിൽ നിന്ന് ഏകദേശം 2 മണിക്കൂർ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം മാംഗ്ലൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, എത്താറാവുന്നുണ്ട്. മാംഗ്ലൂർ. അങ്ങനെ മാംഗ്ലൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് മാംഗ്ലൂർ സ്റ്റേഷൻ 4 മണി സമയം കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാരുടെയൊക്കെ തിരക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന ട്രെയിനാണ് ഈ കിടക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഓട്ടം പോകാനുള്ള പരിപാടിയാണ്. മാംഗ്ലൂർ ആൾക്കാരൊക്കെ ഓരോ വഴിക്കായിട്ട് പോകാൻ വേണ്ടി ട്രെയിൻ നോക്കിയേക്കുന്നു. ഞങ്ങൾ വന്ന ട്രെയിനിൻ്റെ ബോഗിയിൽ നിന്ന് എൻജിൻ വേർതിരിക്കുകയാണ് സെപ്പറേറ്റ്. ആണ് ആ കാഴ്ച ഇതാണ്. കുറച്ച് മുമ്പോട്ട് വന്നായിരുന്നു. ഇത് മെയിൻ പ്ലാറ്റ്ഫോം. ഇന്നാണെങ്കിൽ ഇച്ചിരി തിരക്ക് കുറവുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നാൽ പോയി നല്ല തിരക്കാണ്. ആളെ തട്ടിയിട്ട് നടക്കത്തില്ലാത്ത അവസ്ഥയാണ്. സെക്കൻഡ് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് തൃശ്ശൂരിന് ടിക്കറ്റ് എടുക്കണം. മാംഗ്ലൂർ ടു തൃശ്ശൂർ, തൃശ്ശൂർക്കുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാനുള്ള നടപ്പാണ് ഈ കാണുന്നത്. രക്ഷയില്ലാത്ത നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ടിക്കറ്റ് എടുക്കാൻ ഒരു മാർഗം ക്യൂ നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് എല്ലാം എടുത്ത് കഴിഞ്ഞു കേട്ടോ. നല്ലൊരു തിരക്കായിരുന്നു. തിരക്കിന് ശേഷം ഒരു പുറത്തോട്ട് ഇറങ്ങിയ ഒരു സംഭവമാണ്. 5 മണിക്കാണ് ട്രെയിൻ തൃശ്ശൂർ. ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്തായിരുന്നു. ട്രെയിൻ കയറിയായിരുന്നു. മാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന ട്രെയിനാണ്. തൃശ്ശൂരാകുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങണം. തൃശ്ശൂരിനുള്ള ടിക്കറ്റ് എടുത്തു. 5 മണിയാകുമ്പോൾ ട്രെയിൻ എടുക്കുന്നത്. ഇപ്പം 4:30 കഴിഞ്ഞ സമയം. ട്രെയിനെ ആദ്യം തന്നെ കയറി. സീറ്റൊക്കെ ഉണ്ട്. സെക്കൻഡ് ക്ലാസ്സാണ്. നല്ല തിരക്കാണ് കേട്ടോ, രക്ഷയില്ല, ഓടാണ്.
ഇനി അടിയാണ്.
നിങ്ങൾ ഇപ്പൊ വന്നിട്ട് നിങ്ങൾ
സമയം ഇപ്പോൾ 1:30 ആയിട്ടുണ്ടല്ലോ. മാംഗ്ലൂരിൽ നിന്ന് വിട്ട ട്രെയിനിന്റെ ആലുവ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആലുവ റെയിൽവേ സ്റ്റേഷൻ 1:30ഒക്കെ ആയിട്ടുണ്ട്. ആലുവ ടിക്കറ്റ് ബുക്ക് കൗണ്ടറാണ്. കേരള ഗ്രാമം. ഞങ്ങൾ വന്ന ട്രെയിൻ പോവുകയാണ്. ഇനി ആ ട്രെയിൻ തിരുവനന്തപുരം വരെ ഉണ്ട്, ഇവിടം വരെ ഉള്ളൂ. ആലുവ സിറ്റി. മലയാറ്റൂർ പോകുന്ന സീസണായതുകൊണ്ട് മലയാറ്റൂർ ബസ് പ്രൈവറ്റ് ഉണ്ട് ഈ സമയത്ത്. തിരക്കാണ് കേട്ടോ, 1:30 ആയിട്ട് സീസൺ നല്ല തിരക്കാണ്.